നഗരസഭാ ഭരണസമിതിക്കെതിരെ.
പൊന്നാനിയിലെ തകർന്ന റോഡുകൾ, പാളിയ മാലിന്യ സംസ്കരണം, വ്യാപാരി ജനദ്രോഹ നടപടി എന്നിവയിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റി നഗരസഭയിലേക്ക് നടത്തിയ മാർച്ച് നിസാർ എംപി അധ്യക്ഷത വഹിച്ചു. ചടങ്ങ് പി ടി അജയ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനിയിലെ റോഡിന്റെ ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞാൽ ആക്സിഡന്റുകൾ നിരന്തരം. പത്രമെടുത്തു നോക്കിയാൽ ഫോൺ കോളുകൾ, പൊന്നാനിയിൽ ആക്സിഡന്റ് സംഭവിച്ചിരിക്കുന്നു. ഒരു നല്ല റോഡ് കാണിച്ചു തരാൻ ചെയർമാന് സാധിക്കുമോ? ഒരു നല്ല റോഡ്, ഇത് മുനിസിപ്പാലിറ്റി ഞങ്ങളുടെ റോഡ്, ഇത് നല്ല റോഡാണെന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? അത്രത്തോളം മോശം റോഡുകൾ. കുടിവെള്ളം പോയിട്ട് ഒന്നിനു പോലും. ഈ ആശുപത്രി പരിസരം, കടലോര മേഖല മാലിന്യം കൊണ്ട് നിറഞ്ഞില്ലേ? ആ മാലിന്യം ഒന്ന് വൃത്തിയാക്കാൻ പറ്റുന്നുണ്ടോ?
വെട്ടം ആലിക്കോയ മുഖ്യപ്രഭാഷണം നടത്തി. കുഞ്ഞിമുഹമ്മദ് കടവനാട്, കെ ജയപ്രകാശ്, നബീൽ നൈതല്ലൂർ, പി ഗംഗാധരൻ, എം ഫസലുറഹ്മാൻ, പവിത്രകുമാർ, റഫീഖ് തറയിൽ, യു മുനീബ്, സെയ്ദ് മുഹമ്മദ് തങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.